ആരായാലും ജനാധിപത്യ രാജ്യത്ത് ഈ വനിതാ പഞ്ചായത്ത് പ്രസിഡന്റ് അത്ര നേരം കാവൽ നിന്നപ്പോ ഒരു പ്രാഥമിക ആവശ്യം നിർവഹിക്കാൻ പോയ സമയം നോക്കിയിട്ട് നിങ്ങൾ പൊളിക്കാൻ നിന്നുകൊണ്ടാണ് അവർ പൊളിച്ചത്.
പാടുണ്ടോ?
അതിൽ വിജയിച്ചു എന്ന് അവരൊരിക്കലും ധരിക്കണ്ട. അതിനെ ജനകീയമായും നിയമപരമായും കൈകാര്യം ചെയ്യാൻ ഞങ്ങൾക്കറിയാം. ഞങ്ങൾ അങ്ങനെ കൈകാര്യം ചെയ്ത് ശീലമുള്ളവർ തന്നെയാണ്, അതിൽ തർക്കമില്ല.
നിങ്ങളുടെ ഒരു ഡിമാൻഡ് പറഞ്ഞിരിക്കുന്നത് ഇപ്പൊ പറയാം, നമ്മൾ എല്ലാവരും നിൽക്കുന്നുണ്ട്, എല്ലാവരും വെയിലത്താണ് നിൽക്കുന്നത്.
ഓക്കെ. ഓക്കെ.
എല്ലാവർക്കും പലർക്കും പല അഭിപ്രായങ്ങളുണ്ടാവില്ല.
ഞങ്ങളിപ്പോ ആരും പറഞ്ഞിട്ടില്ല.
വികസനം നടക്കണമെന്നും പറയുന്നത് അത് ജനകീയമായിട്ട് നടക്കണമെന്ന് പറഞ്ഞു. അപ്പോ നിങ്ങളൊരു ആവശ്യം ആകെ മറ്റേ നിങ്ങളുടെ ഒരു ഗ്രീവൻസ് ഒന്നും കൂടെ ഒന്ന് കളക്ടറിനെ ബോധ്യപ്പെടുത്തണം. രാവിലെ നടത്തേണ്ടതായിരുന്നു, പെട്ടെന്ന് ഇങ്ങനെ ഒരു മൂവ്മെന്റ് വന്നുകൊണ്ട് നിങ്ങളിവിടെ വന്നു. അതിന്റെ ഒരു ടൈം ഒന്ന് ഫിക്സ് ചെയ്യുന്നവരെ നമ്മൾ എന്താ പക്ഷേ NHന്റെ വർക്ക് ഹൈവേ മോണിറ്റർ ചെയ്യണം, മറ്റേ ഹൈക്കോർട്ട് മോണിറ്റർ ചെയ്യണ ഒരു സംഭവമാണ്. അപ്പൊ NHന്റെ വർക്കിനെ അത് ബാധിച്ചോ എന്നുള്ളതാണ് ഇപ്പോൾ സംശയം നിൽക്കുന്നത്. അപ്പൊ ഞങ്ങളൊരു ഡിമാൻഡ് വെച്ചത് ഇത് തന്നെയാണ്, ഈ പ്രോഗ്രസ് നടക്കട്ടെ, ചർച്ച നടക്കട്ടെ എന്ന്. അപ്പൊ നിങ്ങൾ പറഞ്ഞത് ഒന്ന് ചർച്ച നടക്കട്ടെ, എന്നിട്ട് പ്രോഗ്രസ് നടക്കട്ടെ എന്ന് പറയുന്നു. ഒന്ന് ചർച്ച നടക്കുന്നുണ്ട്, ഒന്ന് തീരുമാനമായ കളക്ടറായിട്ട് സംസാരിച്ചു തീരുമാനം. പിന്നെ അതിൽ നിന്ന് അതിലൊരു തീരുമാനം വന്നു കഴിഞ്ഞാൽ പിന്നെ പിന്നെ ആകരുത്, അത്രേ ഉള്ളൂ. നമ്മൾക്കൊരു
അല്ല, ഞങ്ങൾ കണ്ടുകൊണ്ടാണ് ഇന്ന് കളക്ടറായിട്ടും നാളെ രാവിലെ ചീഫ് സെക്രട്ടറി ആയിട്ടും ചർച്ചയ്ക്ക് ഞങ്ങൾ തയ്യാറെടുത്തിട്ടുള്ളത്. അത് കണ്ടുകൊണ്ട് തന്നെയാണ്.
കളക്ടറായിട്ട് തീരുമാനം.
അതിവിടെ ഹൈവേ ഡെവലപ്മെന്റുമായി ബന്ധപ്പെട്ട് നമുക്കറിയാം, നമ്മൾക്ക് ഈ പ്രദേശത്തേക്ക് നമ്മൾ ഒരു 10 കോടി രൂപയോളം ചെലവഴിച്ചിട്ടാണ് ഈ നാഷണൽ ഹൈവേയുടെ ഭാഗമായിട്ട് ബെൽമോത്ത് എടുക്കാനും മറ്റു കാര്യങ്ങൾക്കുമായിട്ട് ഇവിടെ മറ്റേ ലാൻഡ് അക്വിസിഷൻ നടത്തിയിട്ടുള്ളത്. പക്ഷെ ഇപ്പോൾ ഹൈവേയുടെ സിഗ്നൽ സിസ്റ്റം ഒഴിവാക്കിയിട്ട് ഇവിടെ ബ്ലാക്ക് സ്പോട്ട് കറക്ഷന്റെ ഭാഗമായിക്കൊണ്ട് ഒരു ബോക്സ് കൽവർട്ടാണ് നാഷണൽ ഹൈവേ അവിടെ പ്രപ്പോസ് ചെയ്തിട്ടുള്ളത്. അത് പാടില്ല എന്നും നമുക്ക് ഈ എറണാകുളം ഭാഗത്തുനിന്ന് വരുന്ന വാഹനങ്ങൾക്ക് ടേൺ റേഡിയസ് കുറവായതുകൊണ്ട് വലിയ വാഹനങ്ങൾ ഇപ്പുറത്തേക്ക് കടക്കാൻ കഴിയില്ല എന്നും അതിനൊരു സ്പാനുള്ള പാലമാക്കി തരണം എന്ന് പറഞ്ഞിട്ടാണ് പഞ്ചായത്തും ഇവിടുത്തെ വ്യാപാരി വ്യവസായി അസോസിയേഷനും ഒക്കെ ബന്ധപ്പെട്ട് നമ്മൾ പറഞ്ഞിട്ടുള്ളത്. അതിന്റെ ഭാഗമായിട്ട് നമ്മൾ കോടതിയെ സമീപിച്ചിട്ടുണ്ട്. പഞ്ചായത്തും അതുപോലെ തന്നെ മർച്ചന്റ് അസോസിയേഷനും ഇൻഡിവിജ്വൽ ആയിട്ട് ഒരു റിട്ടും നമ്മൾ കൊടുത്തിട്ടുണ്ട്. അതിന്റെ ഹിയറിംഗിന് 4-ാം തീയതിയാണ്. ഗവൺമെന്റ് പ്ലീഡർ കൂടുതൽ സമയം ആവശ്യപ്പെട്ടതുകൊണ്ട് മാത്രമാണ് 4-ാം തീയതിയിലേക്ക് അത് കേസ് വെച്ചിരിക്കുകയാണ്. അപ്പൊ നമ്മൾ അതിനു മുമ്പ് നാഷണൽ ഹൈവേയുടെ പ്രവർത്തനവുമായി ബന്ധപ്പെട്ട് ഇവിടെ പൊളിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായപ്പോൾ നമുക്ക് ആളുകൾക്ക്, കേരളത്തിലൊട്ടാകെ സഞ്ചരിക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം സഞ്ചാര സ്വാതന്ത്ര്യം ബുദ്ധിമുട്ടാകരുത് എന്നുള്ളത് കൊണ്ട് നമ്മുടെ സർവീസ് റോഡുകളുടെ പണി പൂർത്തീകരിച്ചതിന് ശേഷം മാത്രമേ പൊളിക്കാവൂ എന്ന് പറയുകയും നാഷണൽ ഹൈവേയുടെ മാനേജറായിട്ടുള്ള ബിജുകുമാർ സാർ അടക്കം ഇവിടെ സ്പോട്ടിൽ വന്ന് അത് നമ്മളോട് കമ്മിറ്റ് ചെയ്തിട്ടുള്ളതാണ്. പക്ഷെ ഇപ്പൊ നാഷണൽ ഹൈവേയുടെ ചാലക്കുടിക്ക് പോകുന്ന ഇടതുവശത്തും വലതുവശത്തുമുള്ള സർവീസ് റോഡുകൾ കൽവേർട്ടിന് വേണ്ടി പൊളിച്ചിട്ടിരിക്കുന്ന സാഹചര്യത്തിൽ തന്നെ ഇന്നലെ ഇവരിവിടെ സെന്റർ പൊളിക്കാൻ വേണ്ടി വരികയും ഇവിടെ നമ്മൾ ഇടപെട്ട് പൊളിക്കാൻ അനുവദിക്കില്ല എന്നും കോടതിയിൽ 4-ാം തീയതി എന്താണ് പറയുന്നത് അത് നോക്കിയതിന് ശേഷം പൊളിക്കാം, ഒപ്പം തന്നെ നിങ്ങൾ ഈ സർവീസ് റോഡുകളുടെ പണി പൂർത്തീകരിക്കണം എന്ന് പറഞ്ഞിട്ട് നമ്മൾ 1 മണി വരെ ഇവിടെ നിന്ന് പോയിട്ടുള്ളതാണ്. പക്ഷെ അവര് നമ്മൾ പറയാ പ്രാഥമിക ആവശ്യങ്ങളൊക്കെ നിർവഹിക്കാനായിട്ട് നമുക്കൊന്ന് വീടുകളിലേക്ക് പോകണല്ലോ. ആ സമയം നോക്കി 4 മണിക്ക് പുലർച്ചെ 2 വാഹനങ്ങൾ ഉപയോഗിച്ച് ഹൈവേ പൊളിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അപ്പൊ ഇത് നമുക്ക് നമ്മളിപ്പോ നമ്മുടെ ഈ സർവീസ് റോഡ് രണ്ടും ആക്സസ് ചെയ്യാൻ പറ്റാത്ത സാഹചര്യത്തിൽ തുടർന്ന് ഈ പണി നടത്തരുത് എന്നാണ് നമ്മുടെ ഒരു ആവശ്യമുള്ളത്. മറ്റൊന്ന്, 4-ാം തീയതി കോടതി ഇപ്പൊ എന്താണോ പറയുന്നത് അതിനുശേഷം കോടതിയുടെ നിർദ്ദേശാനുസരണം നമുക്ക് പണി ആരംഭിക്കാം എന്ന ഒരു കാര്യമാണ് ഗ്രാമപഞ്ചായത്തിനും ഇവിടുത്തെ മെർച്ചന്റ് അസോസിയേഷനും ആക്ഷൻ കൗൺസിലിനും പറയാനുള്ളത്. അതിന്റെ ഭാഗമായിക്കൊണ്ടാണ് ഇപ്പോൾ പോലീസ് സന്നാഹത്തോടെ ഇവർ പൊളിക്കാൻ വന്നിട്ടുണ്ട്. നമ്മളിത് പൊളിക്കാൻ അനുവദിക്കില്ല എന്നുള്ളൊരു നിലപാടിലാണുള്ളത്. നമുക്ക് ഈ സർവീസ് റോഡുകൾ ആക്സസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലാക്കുകയും കോടതിയുടെ എന്താണ് നിഗമനം എന്നുള്ളത് അറിഞ്ഞതിന് ശേഷം പൊളിക്കാം എന്നൊരു നിലപാടാണ് ഗ്രാമപഞ്ചായത്തിനും ഇവിടുത്തെ മെർച്ചന്റ് അസോസിയേഷനും ആക്ഷൻ കൗൺസിലിനും ഉള്ളത്. ആക്ഷൻ കൗൺസിലിന്റെ നേതൃത്വത്തിൽ ഇവിടെ ഒരു പണി നടത്താൻ ശ്രമിക്കുകയാണെങ്കിൽ അത് തടയാൻ തന്നെയാണ് തീരുമാനിച്ചത്.
Admissions open 2025-26, Pre-KG to class 11. Crescent Public School, Chalakudy. വിശാലമായ പാർക്കിംഗ് സൗകര്യത്തോടുകൂടി എല്ലാം ഒരു കുടക്കീഴിൽ ഒരുക്കിയിരിക്കുന്നു. Edassery Samriddhi hyper market, Chalakudy.
ആയുർവേദത്തിന്റെ ജീവസ്പർശം ഉയർവനിയിലൂടെ. ഉയർവനി ആയുർവേദ ഹോസ്പിറ്റൽ.
സ്നേഹത്തിന്റെ വജ്രത്തിളക്കം, സ്വാ ഡയമണ്ട്സ്.
ഹൃദയങ്ങൾ കീഴടക്കിയ വിശ്വാസം, കൃഷ്ണ ജ്വല്ലറി, ചാലക്കുടി.
ഇഷ്ടങ്ങൾക്കൊപ്പം ഇന്റിമേറ്റ് മാട്രിമോണി. നിനക്കഴകാണ് ആഭരണം. Chirayath jewellery, south junction, Chalakudy.